വീട്ടിലുള്ള രണ്ട് ചേരുവ വെച്ച് വളരെ രുചികരമായ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? രാവിലെ എന്താക്കുമെന്ന് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് എന്റെ മനസ്സിലുദിച്ചത്. സംഭവം അടിപൊളിയാണ്. മൂന്ന് ഉരുളക്കിഴങ്ങ് ആദ്യം ചെറിയ പീസാക്കി കട്ട് ചെയ്തതും കുറച്ച് മല്ലിയില, മൂന്നോ നാലോ വെളുത്തുള്ളി ചതക്കിയതും കൂടി ചേർത്ത് കൊടുക്കണേ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാൻ വെച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇതിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തത്. നമുക്കിനി ഇത് പുട്ടിനൊക്കെ പാകത്തിനനുസരിച്ച് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ടാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. അധികം നമ്മൾ പൊടിയൊന്നും കുഴക്കുന്ന പോലെ കുഴച്ച് കളയരുത്. പുട്ടിന്റെ ആവശ്യത്തിന് തന്നെയുണ്ട്, അതിനനുസരിച്ച് രൂപത്തിൽ നിങ്ങൾ കുഴച്ചെടുക്കണേ. ഏകദേശം ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇതുപോലെയാണ് കുഴച്ചെടുക്കേണ്ടത്. ജലദോഷം പിടിച്ചുകൊണ്ട് സൗണ്ടിനൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യം ഒരു ഇഡ്ഡലി തട്ടാണ്. അതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പുട്ടിനെ റെഡിയാക്കി വെച്ച പൊടിയാണ്. നമുക്കിതുപോലെ തട്ടിനനുസരിച്ച് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിന്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ കയ്യിൽ എത്ര സാധനങ്ങൾ ഉണ്ടായാലും നമുക്ക് ഇതുപോലൊക്കെ മാറ്റം വരുത്തിയിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എന്റെ കയ്യിൽ ഉരുളക്കിഴങ്ങും പൊടിയും മാത്രമുള്ളപ്പോൾ ഞാൻ ചിന്തിച്ച ഒരു ഐഡിയയാണ് ഇത്. സംഭവം അടിപൊളിയാണ്. ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിനി. ഇനി നമുക്കിത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ചുകൂടി പൊടിയും തേങ്ങയും ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ആവി കയറ്റി നല്ലോണം വേവിച്ചെടുക്കാം. ഇനി ഇഡ്ഡലി തട്ടിൽ ആവശ്യത്തിന് വെള്ളം ചേർത്തതിന് ശേഷം നമുക്കിതുപോലെ വെച്ച് വേവിച്ചെടുക്കാം. ഫസ്റ്റിലാക്കുന്ന സമയത്ത് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. നമ്മൾ വെള്ളമൊക്കെ ചൂടാക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ നല്ലോണം ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ രണ്ടാമത് വെക്കുന്ന സമയത്ത് അഞ്ച് മിനിറ്റ് മാത്രം വെച്ചാൽ മതിയേ. ഇനി കുറച്ച് ചൂട് തന്നതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. പുട്ടായതുകൊണ്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് പൊടിഞ്ഞു പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അതൊന്നും കാര്യമാക്കണ്ട, കാരണം നമുക്ക് അത്രയും നല്ല ടേസ്റ്റിൽ തന്നെ കഴിക്കാമല്ലോ. എല്ലാം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലുള്ള നല്ല വെറൈറ്റി വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.